തനിക്കെതിരായ വിജിലൻസ് അന്വേഷണം രാഷ്ട്രീയ പകപോക്കലെന്ന് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ. എം എൽ എയെയും സർക്കാരിനെയും വിമർശിച്ചാൽ വീട്ടിൽ വിജിലൻസ് എത്തുന്ന കാലമാണിത്. തനിക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ തെറ്റായിരുന്നുവെന്ന് തെളിഞ്ഞുവെന്നും സഹീദ് കായിക്കാരൻ പറഞ്ഞു.
വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെ മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ മാട്ടൂൽ നോർത്തിലെ വീട്ടിൽ വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. മാടായി പഞ്ചായത്ത് ഓഫീസിലെ പ്രസിഡന്റിന്റെ മുറിയിലും കോഴിക്കോട് വിജിലൻസ് സംഘം റെയ്ഡ് നടത്തി. രാഷ്ട്രീയ പകപോക്കലാണ് ഈ വിജിലൻസ് പരിശോധനയെന്ന് സഹീദ് കായിക്കാരൻ പറഞ്ഞു. മാടായി കല്യാശ്ശേരി മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിനെ തകർക്കാൻ ചിലർ നടത്തുന്ന ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കും. എം എൽ എയെയും സർക്കാരിനെയും വിമർശിച്ചാൽ വീട്ടിൽ വിജിലൻസ് എത്തുന്ന കാലമാണിതെന്നും സഹീദ് കായിക്കാരൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു രാഷ്ട്രീയ പകപോക്കലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എം എൽ എ വിമർശിച്ചാൽ, മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ അവരുടെ വീടുകളിലേക്ക് വിജിലൻസ് റെയ്ഡ് നടക്കുക എന്നുള്ളത്, കേന്ദ്രത്തെ വിമർശിച്ചാൽ ഇ ഡി വരുമെന്ന് പറയുന്നത് പോലെ കേരള ഗവൺമെന്റിനെ എന്തെങ്കിലും വിമർശിച്ചാൽ അപ്പോ വരും വിജിലൻസ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ വീട്ടിൽ ആറര മണിക്കാണ് രാവിലെ വിജിലൻസ് ടീം എത്തുന്നത്. പക്ഷേ ആറു മണിക്ക് തന്നെ ദേശാഭിമാനി ലേഖകൻ പ്രകാശൻ എൻ്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിലെത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ആസൂത്രിതമായ ഒരു ഏഹ്, സംഭവമായിട്ടാണ് കാണുന്നത്. അതിനെ നേരത്തെ അവര് പോസ്റ്റർ അടിക്കുന്നു, നേരത്തെ സമരം പ്രഖ്യാപിക്കുന്നു. ഒരു വിജിലൻസ് എൻക്വയറി ഒരു വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ പൂർത്തിയായിട്ടില്ല. ആ എന്തിനാണ് അവർ വന്നത്? ആ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ രേഖകൾ എന്ത് എന്ന് പോലും അറിയുന്നതിന് മുമ്പേ സമരം നടത്തി. സമരം നടത്തിയത് കാരണം ഇന്ന് നടത്താൻ അവർക്ക് സാധിക്കില്ല. കാരണം ഇന്നലെ വൈകിട്ടോടെ അവരുടെ റിപ്പോർട്ട് ഞാൻ പുറത്തുവിട്ടിരിക്കുന്നു.
കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ടെന്നും സഹീദ് കായിക്കാരൻ പറഞ്ഞു. News bureau, Pazhayangadi.